ഹലോ ഗൈസ്, അപ്പോൾ ദേ ഒന്നൊന്നര മാസത്തിന് ശേഷം ഞാൻ ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഞായറാഴ്ച പോകാമെന്നാണ് വിചാരിച്ചിരുന്നത്. അപ്പോൾ തലേദിവസം ശനിയാഴ്ചയാണ് കേട്ടോ ഞാൻ പോണത്. വേറെ ഒന്നും കൊണ്ടല്ല, വീട്ടിൽ അനിയത്തി വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ശനിയാഴ്ച എന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അവളെ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ നേരത്തെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ അവളെ ചെക്കൻ്റെ വീട് കോഴിക്കോടാണ്. അപ്പോൾ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ അടുത്തൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ നേരത്തെ പോകുന്നത്. അപ്പോൾ എന്നെയും നന്ദുവിനും കൂട്ടാനായിട്ട് അനിയനും പിന്നെ എൻ്റെ അച്ഛനും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നോർമലായിട്ട് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് മതി നമ്മുടെ വീട്ടിലേക്ക് എത്താനായിട്ട്. ഇപ്പം നമ്മൾ ലോകം മുഴുവൻ ചുറ്റി ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയത്. വേറൊന്നും കൊണ്ടല്ല, നമ്മൾ പോകാറുള്ള വഴിയിൽ പാലം പണി നടക്കുകയാണ്. അപ്പോൾ കുറച്ച് വളഞ്ഞു തിരിഞ്ഞിട്ട് വേണം വീട്ടിലെത്താനായിട്ട്. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലേക്ക് പോണത് ആലപ്പാട് റൂട്ടാണ്. ഇപ്പോൾ കുണ്ടോളിക്കടവ് ഷാപ്പ് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ് കേട്ടത്. അപ്പുറവും ഇപ്പുറവും പാടവും കാര്യങ്ങളൊക്കെയാണ്. ഫുൾ വെള്ളമായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ റോട്ടിലേക്കൊക്കെ വെള്ളം കയറും. ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ ഞങ്ങൾ പോരുമ്പോൾ. അങ്ങനെ നമ്മൾ വഴികളൊക്കെ ചുറ്റി നമ്മുടെ വീട്ടിലേക്കുള്ള വഴി എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഫോൺ കോൾ വരുന്നുണ്ട്. ഞാനിവിടെ എത്തിയിട്ട് വേണം നാത്തൂന് ജോലിക്ക് പോകാനായിട്ട്. പിന്നെ അനിയത്തിയുണ്ട്, അമ്മയുണ്ട്, ചേട്ടൻ പിന്നെ ജോലിക്ക് പോയിക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തിയപ്പോൾ ദേ അമ്മ വേഗം ഓടി വരുന്നുണ്ട് കേട്ടോ ഉണ്ണീനെ എടുക്കാനായിട്ട്. അങ്ങനെ നോക്കിയപ്പോൾ ഇറയത്ത് കുറേ ഇങ്ങനെ ചെണ്ടുമല്ലി തൈകൾ കൊണ്ടുവച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ നന്ദൂട്ടൻ നന്ദൂട്ടൻ്റെ കളി തുടങ്ങിയിട്ടുണ്ട്. ആളെ വണ്ടി എടുത്ത് ദേ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാത്തൂൻ പിന്നെ ജോലിക്ക് പോയിട്ടാ. കുറച്ച് നേരം സംസാരിച്ച് ആൾക്ക് ജോലിക്ക് പോകേണ്ട സമയമായതുകൊണ്ട് ആൾ പോയി. പിന്നെ ഞങ്ങളിതേ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പം അമ്മയുടെ സ്പെഷ്യൽ ഐറ്റംസ് ഒക്കെ ഉണ്ടായിരുന്നു. അമ്മ നേരത്തെ ഫുഡൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം സംസാരിച്ചിരുന്നപ്പോഴേക്കും ഇവർക്ക് പോകാനുള്ള സമയമായിട്ടാണ്. ഇവർ കോഴിക്കോടേക്ക് എത്താനുള്ള കാരണം കൊണ്ട് ഇപ്പോഴേ ഇറങ്ങണം, നേരത്തെ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് അവരിറങ്ങാൻ നിൽക്കുകയാണ്. അപ്പോൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ അമ്മ ഒതുക്കി സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നന്ദൂട്ടൻ്റെ കയ്യിൽ ഞാൻ കുറച്ച് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു മേമയ്ക്ക് കൊടുക്കാനായിട്ട്. ആള് പറഞ്ഞതുപോലെ തന്നെ കൊണ്ട് കൊടുത്തു കേട്ടോ. പിന്നെ രണ്ടാളും തമ്മിൽ നല്ല സ്നേഹപ്രകടനമായിട്ടാ.
ഉമ്മതാ. എനിക്ക് തായോ, എനിക്ക് തായോ ഉമ്മ.
ഉമ്മാന്ന് പറയും. അങ്ങനെ അവർ പോയതിന് ശേഷം എനിക്ക് കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. വേറൊന്നല്ല, തലേദിവസം വീട്ടിൽ നിന്ന് നെസ്റ്റോയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് വേണ്ട കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്നും ഒതുക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ തന്നെ അടുക്കളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രൂട്ട്സും വെജിറ്റബിൾസും പിന്നെ കടല, പരിപ്പ്, പയറ്, പഞ്ചസാര, ചായല അങ്ങനത്തെ കുറേ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ചെപ്പുകളിലാക്കി വെക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതേ നന്ദൂട്ടം വരുന്നുണ്ട് കേട്ടോ.
എൻ്റെ കൂടെ കളിക്കും, പിന്നെ കുറച്ച് നേരം അമ്മയുടെ അടുത്തേക്ക് പോകും, അങ്ങനെയായിരുന്നു കേട്ടോ ആള്. അപ്പോൾ അതൊക്കെ ഞാൻ ദേ ബോക്സിലാക്കി വെച്ചു, ഒതുക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം അമ്മയുണ്ടായിരുന്നു കുറച്ച് നേരം എൻ്റെ കൂടെ. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ് കേട്ടോ. അതായത് ചെപ്പുകളിലാക്കിയിട്ട് ഇതുപോലെ ഭംഗിയിൽ ഒതുക്കി വെക്കുക എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അതുപോലെ എല്ലാ ചെപ്പുകളിലും സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കണം, അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ആളാണ് കേട്ടോ. അതായത് നമ്മുടെ വീട്ടിലെല്ലാ സാധനങ്ങളും ഉണ്ടാവണം, അങ്ങനത്തെ ഒരു മനോഭാവമുള്ള ആളാണ് കേട്ടോ ഞാനും. അങ്ങനെ എല്ലാ സാധനങ്ങളും ഒതുക്കി വെച്ച് അടുക്കള ക്ലീൻ ചെയ്യാനുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ കുറേ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ഒരു കവറിലേക്ക് ആക്കിയിട്ട് മാറ്റി വയ്ക്കുകയാണ് നമ്മുടെ ഹരിത കർമ്മസേനക്കാർക്ക് കൊടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ആ പരിപാടി കഴിയുമ്പോഴേക്കും നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയൊരു പട്ടിക്കുട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുള്ള ഭക്ഷണമൊക്കെ അച്ഛൻ കൊണ്ടു കൊടുക്കാനുള്ള പരിപാടിയിലാണ്. ആൾക്ക് ചെറിയ രീതിയിൽ പേടിയുണ്ട്, പിന്നെ നല്ല രീതിയിൽ വിശപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ ഫുഡ് കൊണ്ടു കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ ദേ പോയി ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ ദേ മഴ ചെറിയ രീതിയിൽ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ മീൻ തീറ്റ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ വന്ന സമയത്ത് നല്ല മഴയായിരുന്നു. അപ്പോൾ മീനുകളുടെ അടുത്തേക്കൊന്നും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ മഴയൊക്കെ മാറിയതിന് ശേഷം മീനുള്ള തീറ്റ കൊടുക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിലത്തെ മീനുകളൊക്കെ സെറ്റാണ്, അവരൊക്കെ നല്ല ഉഷാറാണ് കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ഫുഡൊക്കെ നന്നായി കഴിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ആമ്പൽ വളർത്തിയിട്ടുള്ള പാത്രത്തിലത്തെ അവസ്ഥ അങ്ങനെയായിരുന്നു കേട്ടോ. അതായത് ഫുൾ വെള്ളം നിറഞ്ഞിട്ട് കുറേ ഇതേപോലെ ഇലകൾ നിറഞ്ഞേക്കായിരുന്നു. കാണാൻ ഭംഗിയുള്ള ഇലകളാണ്. പിന്നെ നമ്മൾ ഓൾറെഡി അതിൽ ഗപ്പികളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അതൊന്നും പോയിട്ടില്ല. പിന്നെ നമ്മളത് കുറച്ച് ഇലകളൊക്കെ മാറ്റിയിട്ട് നോക്കിയപ്പോൾ ഇങ്ങനെയായിരുന്നു, ഫുൾ വെള്ളം നിറഞ്ഞിട്ട് കുറേ കുട്ടി കുട്ടി മീനുകളാണ് കേട്ടോ ഇതിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞത് വീടിൻ്റെ ബാക്കിൽ നമ്മുടെ ഫിഷ് ടാങ്കിൻ്റെ അടുത്തേക്ക് പോയപ്പോൾ നമ്മുടെ പീലിനെ കണ്ടു. ഫിഷ് ടാങ്കിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് കേട്ടോ അവളുടെ കൂട്. അപ്പോൾ അവളോട് കുറച്ച് നേരം നമ്മൾ സംസാരിച്ചു. പീലി. പിന്നെ ഈ ഒരു ടാങ്കിൽ നല്ല ബ്രീഡ് ഗപ്പികളാണ് കേട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അത് നമ്മൾ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോണേക്കാളും മുന്നേ ചെയ്തിട്ടാണ് പോയത്. ഇപ്പം അതിൽ കുറേ കുട്ടികളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഉഷാറായിട്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ മഴ പെയ്യുമ്പോൾ നന്നായിട്ട് വെള്ളം നിറയും. അതമ്മ വെള്ളമൊക്കെ തെക്കി കളഞ്ഞ് സെറ്റ് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും നല്ല ഉഷാറായിട്ട് കണ്ടു. അപ്പോൾ നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം മീനിൻ്റെ ഭംഗിയൊക്കെ നോക്കി നിന്നു, അവറ്റങ്ങൾക്ക് ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനും നന്ദും കൂടിയിട്ട് ചായ കുടിക്കാനിരുന്നു. അപ്പോൾ പാൽ ചായയും ഈ ഒരു ബിസ്ക്കറ്റാണ് ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ചായ കുടിക്കാനായിട്ടിരുന്നു. ഓൻ്റെ അമ്മോ, പേരയ്ക്കൊണ്ട് എറിഞ്ഞവൻ. നോക്കിയേ, ഇതെവിടുന്ന പേരയ്ക്കാ? ചായ കുടിയൊക്കെ കഴിയുമ്പോഴേക്കും ദേ അച്ചാച്ചൻ നമ്മുടെ വീട്ടിൽ നിന്ന് പേരയ്ക്കൊക്കെ പൊട്ടിച്ച് നന്ദുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞത് അമ്മാമിയും ക്രാവും കൂടി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞാൻ ദേ വേഗം പോയി കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. അപ്പോഴേക്കും ദേ നന്ദുവിൻ്റെ അമ്മായിയും മാമനും ജോലി കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഇത് കടിക്കും.
അയ്യോ, ഇതെന്തിട്ടത്?
കണ്ടാ കടിക്കും.
ഏ,
എന്താ
ഹായ്.
ഇതെന്തിട്ടാ?
എന്നാ Manju Tharun.
ക്രാവിനെ
എടുത്തോ എടുത്തോ.
കടിക്കും, അത് കടിക്കും.
ബാഗ്
ക്രാവിനെ,
ബാഗ് എടുത്തോ. നമ്മ നമ്മ
ആ ക്രാവിനോട് ക്രാവിനെ
വാങ്ങിക്കേ.
മാമൻ പണി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങളിവിടെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ബാഗിൽ വാങ്ങിക്കൊണ്ട് വരാറുണ്ട്
ഇറക്കച്ചേ.
തമ്മ തമ്മ തമ്മ.
കേട്ടോ. അപ്പോൾ ആ ബാഗ് വേറെ ആർക്കും എടുക്കാൻ സമ്മതിക്കാറില്ല നന്ദു. ഇപ്പോൾ ദേ ഇവിടെ ചിത്രശലഭം വന്നിട്ടുണ്ട്, അതിനോടാണ് സംസാരിക്കുന്നത്.
ആ ആ
കാട്ടി കാട്ടി കാട്ടി
എന്നാ എന്നാ എന്നാ
അയ്യോ, നോക്കിയേ,
കാട്ടി കാട്ടി.
എന്നാട്ടാ ഐസ്ക്രീം പിടിച്ച ഐസ്ക്രീം.
നോക്കി നോക്കിയേ, ഇതാ ചേച്ചി കൊടുക്കണു.
ഏയ് ഏയ് ക്രാവിനെ ക്രാവിനെ.
പൂച്ചയുടെ സൗണ്ട് കേട്ടു.
നാ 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 നാ
നോക്കിയേ,
പോസ് കാണിക്കുന്ന ഞാൻ തന്നോളാം, തന്നെ
നാ
കാട്ടി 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 കാട്ടി.
ദാ അമ്മ കഴിക്കണു.
ഞാൻ കഴിച്ചോളാം, ഞാൻ കഴിച്ചോളാം. ഏ
നന്ദുവാ, നോക്കിയേ, ദാ
ദേ ദേ
പോസ് കാണിക്കുന്ന
കാട്ടി.
ഏയ്
എന്നാ എന്നാ
പോസ് കാണിച്ചു പോയതാ, പോസ് കാണിച്ചു പോയതാ,
അടുത്തോ.
നാ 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 നാ.
നന്ദുന്നാ ഐസ്ക്രീം വേണോ?
വേണ്ടേ വേണ്ടേ.
നോക്കിയാ ചേച്ചിന്റെ നോക്കിയേ, ദാ.
എന്നാ എന്നാ എന്നമ്മ മതി എന്നാ എന്നാ പോടന്നു പോടന്നു കടന്നു പോടന്നു.
പോസ് കാണിക്കുന്ന. അയ്യോ,
അയ്യോ,
അയ്യോ എന്നാ. ഓ കാട്ടിയത്.
ഏട്ടാ, അമ്മ പൊട്ടിച്ചേരാ, അമ്മ പൊട്ടിച്ചേരാ, അമ്മ പൊട്ടിച്ചേരാ, അമ്മ പൊട്ടിച്ചേരാ. ഓ, ആ ചൂത്തുപ്പിയാ.
ഐസ്ക്രീം വലുത്.
അത് മതി, ഐസ്ക്രീം മതി.
അത് മോനെ പാത്രത്തിൽ അടിക്കാൻ കൂടുതൽ കഴിക്കുമ്പോൾ.
ഇത് വേണ്ടപ്പോ
ഏ, ചൂടാവോ?
ഒറ്റയ്ക്ക് കഴിക്കണ ഞങ്ങൾക്കൊന്നും തരുന്നില്ലേ അപ്പോ? ആ അമ്മയ്ക്കാണ്. ആ എനിക്കിതാടാ.
അവളെപ്പോഴാ പോയേ?
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതേ അടുത്ത വിരുന്നുകാരും കൂടി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ അമ്മായിയും അമ്മായിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ അവർ വൈകിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഞാനിവിടെ വന്നിട്ടുണ്ടോയെന്ന് വെച്ചിട്ട്. ഉണ്ണീനെ കണ്ടിട്ട് കുറേ നാളായി, അപ്പോൾ ഞങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു.
പിള്ളേർക്ക് വാടി വാടി.
നോക്കിയാ നോക്കിയാ.
എല്ലാവരും ചൊറികളാണ് കേട്ടോ. ഉണ്ണീനെ കരിപ്പാക്കാൻ വേണ്ടിയിട്ട് കുറേ ഇങ്ങനെ അതിനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മായി വന്നപ്പോഴും ഐസ്ക്രീമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. നമ്മൾ നേരത്തെ കഴിച്ച കാരണം, നമ്മളല്ല നന്ദുട്ടൻ കഴിച്ച കാരണം കൊണ്ട് ആ ഐസ്ക്രീം അങ്ങനെ തന്നെ നമ്മൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചു. കാരണം ആൾ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും വാശി പിടിക്കും. അങ്ങനെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ദേ അത് കഴിഞ്ഞിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വയ്ക്കാറുണ്ടായിരുന്നു. അതായത് എൻ്റെ പേഴ്സണലായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെ ഡേറ്റ് ഇട്ട് കാര്യങ്ങളൊക്കെ എഴുതി വയ്ക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി. അങ്ങനെ ഇന്നത്തെ നമ്മുടെ സാറ്റർഡേ വ്ളോഗ് അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.